ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബോട്ടിലായിട്ടാണ്. ഈ ഒരു ഐസ്ക്രീമിൻ്റെ ബോട്ടിലാണ്, ക്യാമറ കേട്ടോ, ക്യാമറേൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഐസ്ക്രീം വാങ്ങിയ ടൈമിൽ ഞാൻ ഈ ഒരു ബോട്ടിൽ എടുത്ത് വെച്ചതായിരുന്നു, എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ബോട്ടിൽ കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഐഡിയ കത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിത് വെച്ചിട്ട് ഒരു ഹാങ്ങിങ് പോട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതായത് നമ്മൾ തൂക്കിയിടുന്ന ചെടികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ചെടിച്ചട്ടി പോലത്തെ ഒരു സംഭവം, അതാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ മേലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു റൗണ്ട് റൗണ്ട് ഷേപ്പ് പോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു റൗണ്ട് പോലെ വരച്ച അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തും നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു ഭാഗം മുഴുവൻ നമ്മൾ കട്ട് ചെയ്യുക കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പ് പോലെ വിട്ടിട്ടുണ്ട് വരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വിട്ടിട്ടാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ പറയുന്ന ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എങ്ങനെയാണ്, എവിടെയാണ് വിട്ടത്, എവിടെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊന്നും. പക്ഷേ ഇത് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കത്തും എന്നുള്ള കാര്യം ഡെഫിനറ്റ് ആണ്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും എക്സ്റ്റൻഷൻ ബ്ലേഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കത്രികനേക്കാളും സിമ്പിളാണ് എക്സ്റ്റൻഷൻ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യാനായിട്ട്. ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കും പോലെയുള്ളൂ. അപ്പോൾ ഇതാ ഞാനിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് സൈഡിലായിട്ട് ഒരു കൊമ്പ് പോലെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കൊമ്പ് പോലെ കാണുന്ന ഭാഗമാണ് ഞാൻ റൗണ്ടായിട്ട് കട്ട് വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് കട്ട് ചെയ്യുന്ന ടൈമിൽ അത് റൗണ്ടിൽ കിട്ടിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് കൊമ്പ് പോലെ വിട്ട ഭാഗത്ത് നമ്മളിങ്ങനെ ഹോൾസ് ഇട്ട് എടുത്തിട്ട് അതിലാണ് നമ്മൾ ഈ ഒരു പോട്ട് ഹാങ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഹോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന പഞ്ചിങ് മെഷീൻ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അമർത്തിയിട്ട് രണ്ട് സൈഡിലും, അതായത് നമ്മൾ ആ ഒരു കൊമ്പ് പോലെ വിട്ട ഭാഗത്ത് രണ്ട് സൈഡിലും ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഹോൾ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് ഈ ഒരു പഞ്ചിങ് മെഷീൻ തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും സൂചിയോ അല്ലെങ്കിൽ ആണിയോ ഒക്കെ ഉരുക്കിയിട്ട് നല്ല രീതിയിൽ അവിടെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ അടുത്തുണ്ടായിരുന്ന എംബ്രോയ്ഡറിൻ്റെ ത്രെഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രെഡ് എന്ന് പറയുന്നത് പണ്ടൊരിക്കലും ഞാൻ എംബ്രോയ്ഡറി ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ട ടൈമിൽ അത് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിട്ട് അത് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് അത് പഠിക്കണം, ഈ ഒരു യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിച്ച ടൈമിൽ വാങ്ങിച്ച കുറച്ച് നൂലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു അതൊക്കെ വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് അത് ശരിക്കും ഒന്ന് ഉപകാരപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതായത് പുറം ഭാഗം നമ്മൾ മുഴുവനായിട്ട് ഈ ഒരു എംബ്രോയ്ഡറീൻ്റെ നൂല് വെച്ചിട്ട് കവർ ചെയ്യാണ്. ഒരു പണിയില്ല, ജസ്റ്റ് നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒരു ഒന്ന് ഒട്ടിച്ചു കൊടുത്തു ഫസ്റ്റത്തത്. പിന്നെ നമ്മൾ മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുത്തു. കുറച്ചധികം ചുറ്റി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് ഗ്ലൂ ഗണ്ണാക്കി കൊടുക്കുക, എന്നിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. അല്ലാണ്ട് മുഴുവനായിട്ട് നമ്മളിത് ഒട്ടിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു തവണ ആക്കുന്നു. പിന്നെ അത് മുഴുവൻ ഇങ്ങനെ ഒരു ഇത്രയും ഭാഗം വരെ ചുറ്റി വരുന്നു, വീണ്ടും ഇത്തിരി ഗ്ലൂ ഗണ്ണായി കൊടുക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൂ ഗൺ സോറി ഈ ഒരു എംബ്രോയ്ഡറിൻ്റെ നൂലിങ്ങനെ ചുറ്റുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒറ്റ നൂല് മതിയാവില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് കളർ നൂലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു നൂല് മുഴുവനായിട്ടും ഈ ഒരു ബോട്ടിൽ ചുറ്റാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എക്സ്ട്രാ നൂല് ആവശ്യമായിട്ട് വന്നില്ല.
അപ്പം എൻ്റെ അടുത്തുണ്ടായിരുന്ന മറ്റേ ഒരു പിങ്ക് കളർ ഉണ്ടല്ലോ, ആ ഒരു കളറായിരുന്നു ഈ ഒരു എംബ്രോയ്ഡറിൻ്റെ നൂലിനേക്കാളും കൂടുതൽ ഭംഗി. പക്ഷേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇത് ഇതാദ്യം മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തിട്ട് അടുത്തത് ആ ഒരു നൂലും കൂടെ ചെയ്യാമെന്നായിരുന്നു. പക്ഷേ ഇത് ചെയ്ത് വന്നപ്പോൾ ഇതിൻ്റെ കളർ എനിക്ക് ഇഷ്ടമായി. സോ ഇത് മാറ്റണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മളത് മുഴുവനായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാങ്ങിങ്, നമ്മൾ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് സൈഡ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് ഹാങ് ചെയ്ത് കൊടുക്കലാണ് ഇനിയുള്ള പണി. അപ്പോൾ ഈ ഒരു നൂലിന് പകരം നിങ്ങളുടെ അടുത്ത് പഴയ തുണികളും നല്ല അടിപൊളി തുണികളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ഒരു കവറിങ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ അടുത്ത് ആ ഒരു നൂലുണ്ടായിരുന്നത് കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ആ ഒരു എംബ്രോയ്ഡറിൻ്റെ നൂല് ചുറ്റിക്കൊടുത്ത ടൈമിൽ അതിൻ്റെ മേലെ, അതായത് ഐസ്ക്രീം ബോട്ടിലിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ലെവൽ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു നൂലൊക്കെ ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു എക്സ്ട്രാ അധികം വന്ന ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് ചെത്തി ചെത്തി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ഓറഞ്ച് കളറിലെ എംബ്രോയ്ഡറിൻ്റെ നൂലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ ഇതിനൊരു ഹാങ്ങിങ് കൊടുക്കുകയാണ്, ജസ്റ്റ് തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഹോൾസിലേക്ക് നമ്മൾ ഈ ഒരു നൂല് കടത്തി കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ കെട്ടിയിട്ടു കൊടുത്തു.
എന്തായാലും കേട്ടോ.
ഇതൊരു നല്ല ഡെക്കോർ ഐറ്റം തന്നെയാണ്, വീടിൻ്റെ അകത്തായാലും പുറത്തായാലും. ഇനി നമുക്കിത് ഇഷ്ടമുള്ള സ്ഥലത്ത് ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും, പുറത്തും അകത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിൽ കൂടുതൽ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ എന്തായാലും ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ അടുത്തുണ്ടായിരുന്ന കുറച്ച് മുത്തുകളുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മുത്തുകൾ ഞാൻ ഇതേപോലെ ജസ്റ്റ് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. മണി പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ മണി പ്ലാന്റ് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഇത് ശരിക്കും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൂവാണിത്. അപ്പോൾ ആ ഒരു പൂവ് ഞാൻ ജസ്റ്റ് ഇട്ട് വെച്ചു. എന്നിട്ട് ഇങ്ങനെ റൂമിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഇങ്ങനെ ഹാങ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ചെടികളൊക്കെ വെക്കണമെന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ട് വെക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് ഇതുപോലെ എന്തെങ്കിലും ബോട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളാണ്, ഈസിയാണ്, പെട്ടെന്ന് കഴിയുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും മൽക്കൊളുത്തി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.